അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിരുന്ന ജിമ്മി കാർട്ടറുടെ സംസ്കാരം മണിക്കൂർ ഈ മണിക്കൂറുകളിലൊക്കെ നടന്നപ്പോൾ വലിയ തരത്തിലുള്ള ഒരു സവിശേഷത ഫ്യൂണറൽ ചടങ്ങിൽ അല്ലെങ്കിൽ സംസ്കാര ചടങ്ങിലുണ്ടായിരുന്നു. അമേരിക്കയുടെ പ്രസിഡന്റുമാരായിരുന്ന അഞ്ചു പേർ ഒരേ സമയം അതിൽ പങ്കെടുത്തു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകതയായിരുന്നത്. അതിൽ ജോർജ് ഡബ്ല്യു ബുഷുണ്ട്, ബിൽ ക്ലിൻ്റൺ ഉണ്ട്, ബറാക്ക് ഒബാമയുണ്ട്, ഡൊണാൾഡ് ട്രംപുണ്ട്, ജോ ബൈഡനുണ്ട്. ജോ ബൈഡൻ നിലവിലുള്ള പ്രസിഡന്റാണ്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പങ്കെടുത്തു. മുൻ പ്രസിഡന്റുമാരായിരുന്ന Bill Clinton, George W Bush അടക്കമുള്ളവർ, ബറാക്ക് ഒബാമ ഒബാമ അടക്കമുള്ളവർ എത്തി എന്നുള്ളത് വലിയ അത്ഭുതമായിട്ട് അത് ചിത്രീകരിച്ച് വിഷ്വൽ മീഡിയകളിലൊക്കെ വലിയ രീതിയിൽ വരുന്നുണ്ട്. പക്ഷേ അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, കാനഡയുടെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച ജസ്റ്റിൻ ട്രൂഡോ ഈ സംസ്കാര ചടങ്ങിൽ, ജിമ്മി കാർട്ടറുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ട്രംപുമായിട്ട് ഏതാണ്ട് മുഖാമുഖം കാണുന്ന പോലെയായിരുന്നു. ട്രംപ് ഒന്ന് എത്തി നോക്കി എന്നതിനപ്പുറത്തേക്ക് പിന്നീട് ജസ്റ്റിൻ ട്രൂഡോ വന്നപ്പോൾ മുഖം തിരിച്ചു കളഞ്ഞു, സംസാരിക്കാൻ പോലും തയ്യാറായില്ല. ജസ്റ്റിൻ ട്രൂഡോയോടൊരു ശത്രുത നിലനിർത്തുന്ന ഒരാളായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് പെരുമാറിയത്. പ്രത്യേകിച്ച് കാനഡയെ അമേരിക്കയുടെ അമ്പത്തൊന്നാം സംസ്ഥാനമാക്കുമെന്നും ഗവർണർ ട്രൂഡോ എന്നുമാണ് ട്രംപ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ട്രൂഡോയുടെ പ്രധാനമന്ത്രി സ്ഥാനം വരെ പോയിരിക്കുന്നത് അതിനൊരു കാരണക്കാരൻ ട്രംപ് തന്നെയാണ്. കാരണം അവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വിടുന്ന തരത്തിൽ നികുതി കൂട്ടാൻ പോകുന്നു എന്ന പ്രഖ്യാപനം നടത്തി. അവിടുത്തെ ഫിനാൻസ് മിനിസ്റ്റർ ട്രൂഡോ ആയിട്ടുള്ള അഭിപ്രായ ഭിന്നതയിൽ രാജിവെച്ചു. അവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള സിഖുകാരുടെ പാർട്ടി ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി ട്രൂഡോയ്ക്കുള്ള പിന്തുണ പിൻവലിച്ചു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അധികാരം പോയി ഇന്ത്യയുമായിട്ട് ഏറ്റുമുട്ടി തളർന്നു പോയ ട്രൂഡോ ഇപ്പോൾ ട്രംപിന് മുമ്പിലും അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പൊതുവെ ശത്രുക്കളായിട്ട് അറിയപ്പെടുന്ന ഡൊണാൾഡ് ട്രംപും ബറാക്ക് ഒബാമയും തമ്മിൽ പരസ്പരം അടുത്തിരുന്ന് കുശലം പറയുന്നതിൻ്റെ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ വൈറലായി. കാരണം അവരെത്രയോ കാലമായിട്ട് ശത്രുക്കളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്ന അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനങ്ങൾ ചൊരിയുന്ന ആൾക്കാരാണ്. പക്ഷെ അവർ ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ അടുത്തടുത്ത സീറ്റുകളിലാണ് ഇരുന്നത്. അവർ സൗഹൃദം പങ്കിടുന്ന ദൃശ്യങ്ങൾ പുറത്ത് കാണാമായിരുന്നു. കമലാ ഹാരിസ് ട്രംപിനോട് തോറ്റ് ഇപ്പോഴും വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നു. കമലാ ഹാരിസിനെ കണ്ടപ്പോൾ മൈൻഡ് ചെയ്യാൻ തയ്യാറായില്ല. പക്ഷേ കമലാ ഹാരിസിൻ്റെ ഭർത്താവ് നേരിട്ട് പോയി ട്രംപിന് കൈ കൊടുത്തു. ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പല കാര്യങ്ങളും നടന്നു. അപ്പോൾ ഇതൊക്കെ സംസ്കാര ചടങ്ങിലെ ദൃശ്യങ്ങളാണെങ്കിൽ അമേരിക്കയെ വല്ലാതെ ആശങ്കപ്പെടുത്തിക്കൊണ്ട് ലോസ് ഏഞ്ചലസിലെ കാട്ടുതീ പടരുകയാണ്. ഇപ്പോൾ തന്നെ ഔദ്യോഗികമായി മരണസംഖ്യ പത്തിലേറെയായിരിക്കുന്നു. എന്ന് മാത്രമല്ല, കൂടുതൽ പേർ ഈ കാട്ടുതീയിൽപ്പെട്ട് മരണമടഞ്ഞ് വെന്ത് മരിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അമേരിക്ക പോലെയുള്ളൊരു ഒരു രാജ്യത്ത് കാട്ടുതീയിൽ ആൾക്കാർ കൊല്ലപ്പെടുന്നു അല്ലെങ്കിൽ മരണമടയുന്നു എന്ന വാർത്ത അമ്പരപ്പിക്കുന്നതാണ്. ഇതിപ്പോൾ പത്ത് ഏക്കറിൽ നിന്ന് തുടങ്ങിയ തീ, കാട്ടുതീ പടർന്ന് അത് ആയിരക്കണക്കിന് ഏക്കറുകളിൽ, ഏതാണ്ട് പതിനായിരക്കണക്കിന് ഏക്കറുകളിലേക്ക് പടർന്നിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇതിൽ നിന്ന് ജീവനും കൊണ്ട് പതിനായിരങ്ങൾ ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ പത്ത് പേരുടെ മരണം സംബന്ധിച്ച് അമേരിക്കയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലത്തും പ്രശ്നങ്ങളുണ്ടാകുന്നു. ടിബറ്റിൽ ഭൂകമ്പമുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ട്രംപ് അധികാരമേൽക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്നതിനെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള ആശങ്കകളും പ്രതീക്ഷകളും ഉള്ളപ്പോഴാണ് ഈ കാട്ടുതീ കൂടി വിനയായി വന്നിരിക്കുന്നത്. ഇസ്രായേൽ യുക്രൈൻ യുദ്ധം ട്രംപ് തീർക്കുമെന്ന് വാദിക്കുന്നവരുണ്ട്. ഒപ്പം തന്നെ ഗ്രീൻലാൻഡ് പോലുള്ള സ്ഥലങ്ങൾ ട്രംപ് പിടിച്ചെടുക്കാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ട്രംപ് അത് മയപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ പനാമ കനാൽ പിടിച്ചെടുക്കാൻ പോകുന്നു, കാനഡയെ അമ്പത്തൊന്നാമത്തെ അമ്പത്തൊന്നാമത്തെ സംസ്ഥാനമാക്കാൻ പോകുന്നു. ഇതിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങൾ, ഫ്രാൻസും ജർമ്മനിയൊക്കെ രംഗത്ത് വന്നു കഴിഞ്ഞു ട്രംപിനെതിരെ. പക്ഷെ ട്രംപ് അതൊന്നും കൂസുന്നില്ല. അപ്പം അമേരിക്കൻ രാഷ്ട്രീയവും കലങ്ങി മറിയുകയാണ്, വലിയ ആശങ്കയാണ്. അതിനിടയിലാണ് അമേരിക്കയിലെ കാട്ടുതീ പടർന്നു പിടിക്കുന്നു എന്ന വാർത്ത കൂടി വരുന്നത്.